ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മലബാറി തള്ളയാടും അതിൻ്റെ ഒരു മുട്ടൻ കുഞ്ഞും വിൽപ്പനയ്ക്ക്. കുഞ്ഞ് കുടിച്ചു കഴിഞ്ഞ് അത്യാവശ്യം പാല് കിട്ടും. ഫസ്റ്റ് പ്രസവമാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള തള്ളയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാം പ്രസവത്തിലുള്ള ഒരു മലബാറി ആടും അതിൻ്റെ 2 മാസമായ ഒരു മുട്ടൻകുട്ടിയും. അത്യാവശ്യം പാലുണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. കുഞ്ഞും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒരു മലബാറി ക്രോസ് ബ്രീഡ് ആട്. നല്ല ചെവിനീളമുണ്ട്. 2-2.5 മാസം ചെനയുണ്ട്. 3 മുലയാണ്. 3 മുലയിൽ നിന്നും പാല് വരുന്നുണ്ട്. ആടിന് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒന്നാം പ്രസവത്തിനായി ക്രോസ് ചെയ്യിപ്പിച്ച ഒരു മലബാറി ആട്ടിൻകുട്ടി. നല്ല തീറ്റയും കുടിയുമാണ്. നല്ല ഇണക്കമുള്ള ഒരു കുട്ടി. 30-32 കിലോ ഉണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവിച്ച് 3 മാസമായ കുഞ്ഞില്ലാത്ത ഒരു മോഴയാട്. നല്ല പാലുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുമുള്ള ഒരു മലബാറി ആട്ടിൻകുട്ടി ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. സെയിം ബ്രീഡുമായിട്ടാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒന്നാമത്തെ പ്രസവത്തിന് വേണ്ടിയാണ്. നല്ല ഇണക്കമുള്ള 1 വയസ്സ് കഴിഞ്ഞ ഒരു പൂങ്കന്നൂർ കാളക്കുട്ടി. നല്ല തീറ്റയും കുടിയുമുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല പാല് കിട്ടി വളർന്നതാണ്. നല്ല ഇണക്കമുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ചെനയുള്ള പശു വിൽപ്പനയ്ക്ക്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് നിൽക്കുന്നത് കണ്ണൂരാണ്. ഒരു മോഴ ചെന പശു 6 മാസം കഴിഞ്ഞു. മൂന്നാമത്തെ കുത്തിവയ്പ്പാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പശു ഉള്ളത് കണ്ണൂരാണ്. ഒരു മലബാറി തള്ളയാടും 1.5-2 മാസമായ രണ്ട് മുട്ടൻ കുഞ്ഞുങ്ങളും. ഇത് കണ്ണൂർ പാപ്പനശ്ശേരിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മുയലുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെണ്ണും ഒരാണും. 6 മാസമായതാണ്. 10 മുട്ടയിടുന്ന ഗിനിക്കോഴികൾ വിൽപ്പനയ്ക്ക്. ഇതുള്ളത് കണ്ണൂരാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3, 4, 5 മാസമായ നാടൻ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വിലയും മറ്റു കാര്യങ്ങളും അറിയാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ കാണുന്ന പശു രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. 4 ലിറ്റർ പാല് കിട്ടും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ പശു നിൽക്കുന്നത് കണ്ണൂരാണ്. പ്രസവിച്ചിട്ട് 2.5 മാസമായ പശു, കുഞ്ഞില്ല. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.